എലിക്കുളം പഞ്ചായത്തിലെ കൂരാലിയിൽ പ്രവർത്തിച്ചിരുന്ന സപ്ലൈകോ മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റായി ഉയർത്തി. മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഭക്ഷ്യപൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ ജനങ്ങൾക്ക് ആശ്വാസമാകുന്ന സ്ഥാപനമാണ് സപ്ലൈകോയുടെ സൂപ്പർ മാർക്കറ്റുകളെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മാവേലി സ്റ്റോറുകൾ സൂപ്പർ മാർക്കറ്റുകളായി ഉയർത്തും. സർക്കാരിന്റെ സാമ്പത്തിക മാന്ദ്യം സപ്ലൈകോയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചെങ്കിലും ഓണക്കാലത്തോടെ ഇതിന് മാറ്റം വരുമെന്നാണ് കരുതുന്നതെന്നും മന്ത്രി പറഞ്ഞു.
സർക്കാരിൻ്റെ ചില സാമ്പത്തിക പ്രയാസങ്ങൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെയും പ്രവർത്തനങ്ങളിൽ കുറച്ച് ബാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ പ്രയാസങ്ങൾ ഓണത്തോടൊപ്പം മാറ്റിയെടുക്കാനുള്ള നല്ല ഇടപെടലാണ് സപ്ലൈകോ മാനേജ്മെൻറ്റും ഗവൺമെൻറ്റും ഒരുമിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജെസി ഷാജൻ, എൻ കെ രാധാകൃഷ്ണൻ, സൂര്യമോൾ, എസ് ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. നിത്യോപയോഗ സാധനങ്ങളും ശബരി ഉൽപ്പന്നങ്ങളും പ്രമുഖ കമ്പനികളുടെ നോൺ മാവേലി സാധനങ്ങളും ന്യായവിലയ്ക്ക് ഇവിടെ ലഭിക്കും. News bureau, Ponkunnam.